അപ്പോൾ ഇന്ന് ഞാനിവിടെ എത്തിയിരിക്കുന്നത് നമ്മുടെ കൊച്ചിൻ സ്റ്റൈലിലുള്ള ഒരു ബീഫ് വിന്താലുവിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. ക്രിസ്മസ് ഒക്കെ വരെയല്ലേ, നമുക്കിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഞാനിതിനു മുമ്പ് ഗോവൻ സ്റ്റൈലിലുള്ള ഒരു റെസിപ്പി ചെയ്തിട്ടുണ്ടായിരുന്നു വിന്താലുവിൻ്റെ. ഏകദേശം അതുപോലെയൊക്കെ തന്നെയാണ്, എന്നാലും നമ്മളുടെ കൊച്ചിനാകുമ്പോഴത്തേക്കും തനി നാടൻ രീതിയിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളത്. അപ്പോൾ ഞാനിവിടെ 1 കിലോ ബീഫാണ് എടുത്തിരിക്കുന്നത് കണ്ടോ. ദേ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി. ഇത് അത്യാവശ്യം ഇളയ ബീഫാണ്, അതുകൊണ്ട് പെട്ടെന്ന് വേകും കേട്ടോ. അപ്പോൾ ഞാനത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാരിനേറ്റ് ചെയ്യുന്നതിനുള്ള ഒരു മസാലക്കൂട്ട് തയ്യാറാക്കണം. ഞാനിവിടെ ഒരു 15 കാശ്മീരി ചില്ലി എടുത്തിട്ടുണ്ട്. പക്ഷേ ഈ കാശ്മീരി ചില്ലി അത്യാവശ്യം എരിവുണ്ട് കേട്ടോ, അതുകൊണ്ട് തന്നെ ഞാൻ 15 എണ്ണം എടുത്തിട്ടുള്ളൂ. ഇനി അടുത്തത് നമുക്ക് 1 ടേബിൾ സ്പൂൺ മല്ലി വേണം. ഞാനിവിടെ മുഴുവൻ മല്ലി എടുത്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ പെരിഞ്ജീരകവും വേണം. ഇതെല്ലാം നമുക്ക് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കാനാണ്. 1/2 ടേബിൾ സ്പൂൺ ജീരകം എടുത്തിട്ടുണ്ട്. അതുപോലെ സെയിം സ്പൂണിൽ തന്നെ ഒരു 1/4 ടേബിൾ സ്പൂൺ കടുക് എടുക്കുക. അതേപോലെ തന്നെ ഒരു 1/4 ടേബിൾ സ്പൂൺ ഉലുവയും എടുക്കുക കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് 1 ടേബിൾ സ്പൂൺ കുരുമുളകാണ്. അപ്പോൾ കുരുമുളക് എരിവിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറും, പക്ഷേ ഇത്ര എടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് വരുന്നുണ്ട്. അപ്പോൾ ഈ ടേബിൾ സ്പൂൺ എന്ന് പറയുന്നത് നമ്മൾ നോർമലി കറിയൊക്കെ കോരാനായിട്ട് യൂസ് ചെയ്യുന്ന ആ ഒരു സ്പൂണിൻ്റെ അളവിലാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് ചൂടാക്കിയെടുക്കാം. ഞാൻ ആദ്യം ഇവിടെ ഒന്ന് പാൻ ചൂടാക്കിയിട്ടുണ്ട്. നമുക്ക് മുളകൊന്ന് നല്ലപോലെ ഒന്ന് ക്രിസ്പി ആയിട്ട് കിട്ടണമല്ലോ. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കുറച്ച് നേരം എടുത്ത് കരിയാണ്ട് വേണം മുളക് ചൂടാക്കി എടുക്കാനായിട്ട് കേട്ടോ. മൈക്രോവേവ് ഉണ്ടെങ്കിൽ 1 മിനിറ്റ് വെച്ചാൽ മതിയായിരിക്കും. ഇത് ഏകദേശം ആയിട്ടുണ്ട്. ഞാൻ ഇനിയൊരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം ഫ്ലെയിം ഒന്ന് ലോ ആക്കുക. ലോ ആക്കി പാത്രം ഒന്ന് ആ ഒരു പാനൊന്ന് തണുത്തതിന് ശേഷം മാത്രമേ നമ്മളുടെ മസാലകൾ ഇട്ട് കൊടുക്കാവൂ കേട്ടോ. അപ്പോൾ നല്ല ചൂടുണ്ടെങ്കിൽ മസാലയ്ക്ക് കരിഞ്ഞു പോകും. അതുകൊണ്ടാണ് ലോ ഫ്ലെയിമിൽ വറുത്തെടുക്കാനായിട്ട് പറയുന്നത്. അപ്പോൾ ചെറുതായിട്ട് ആ ജീരകമൊക്കെ ഒന്ന് പൊട്ടുന്ന സൗണ്ട് കേൾക്കുമല്ലോ, അപ്പോഴേക്കും ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് വെക്കുക. പിന്നെ ആ പാനിലിരുന്ന് തന്നെ ഒന്ന് ചൂടാറട്ടെ, നമുക്കത് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ അടുത്തത് നമുക്ക് ഈ മുളകിൻ്റെ ഞെട്ടൊക്കെ, ഞാൻ മുളകിൻ്റെ ഞെട്ട് കളഞ്ഞിട്ടില്ല, അപ്പോൾ ആ ഞെട്ടൊക്കെ ഒന്ന് കളയണം. ഞാനത് ഓരോന്ന്, എനിക്ക് ഈ ചൂടായിരിക്കുമ്പോൾ പെട്ടെന്ന് ഇളക്കി കളയാൻ എളുപ്പമാണ്, അതുകൊണ്ടാണ്. എന്നിട്ട് കൈ കൊണ്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ക്രഷ് ചെയ്ത് കൊടുക്കുക. അതെന്താണെന്നറിയാമോ, ഈ അകത്തുള്ള ആ കുരുവൊക്കെ ഒന്ന് പോയി. എനിക്ക് ഒരുപാട് എരിവ് അത്രയ്ക്ക് ഇഷ്ടമില്ല, അതുകൊണ്ടാണ് ഈ വിന്താലുവിന് ഒരുപാട് എരിവാകുന്നത് എനിക്ക് അത്ര ഇഷ്ടമില്ല, അതുകൊണ്ടാട്ടോ. അപ്പോൾ ആ ഒരു അരിയൊക്കെ അങ്ങ് മാറിക്കിട്ടും. നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ആ ഒരു മുളക് മാറ്റുന്നുണ്ട്. അപ്പോൾ എരിവ് വേണമെന്നുള്ളവർക്ക് ആ അരിയും കൂടെ ചേർത്തിട്ട് തന്നെ, മുളകിൻ്റെ അരിയും കൂടെ ചേർത്തിട്ട് തന്നെ പൊടിച്ചെടുക്കാം കേട്ടോ. ഞാനിത് കളയുന്നതേ ഉള്ളൂ. അതിൻ്റെ കൂടെ തന്നെ നമ്മളുടെ മല്ലിയൊക്കെ വറുത്തല്ലോ, മല്ലി പെരിഞ്ചീരകമൊക്കെ വറുത്തതും കൂടെ ചേർത്ത് കൊടുക്കാം.
എന്നിട്ടൊന്ന് നല്ലൊരു ഫൈൻ പൗഡറായിട്ട് പൊടിച്ച് നമുക്ക് കൊണ്ടുവരാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 40 ഗ്രാമോളം, ഞാൻ 1 കിലോ ബീഫിൻ്റെ കണക്കാണ് പറയുന്നത്. ഇതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 40 ഗ്രാം വെളുത്തുള്ളി, അതുപോലെ ഒരു 20 ഗ്രാം ജിഞ്ചർ. അപ്പോൾ ഈ ഒരു 1 കിലോയ്ക്കുള്ള ബീഫിനുള്ള അളവാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഇത് നമുക്ക് വിനിഗർ ചേർത്താണ് അരയ്ക്കേണ്ടത്. ഞാനിവിടെ അരക്കപ്പ് വിനിഗറാണ് എടുത്തിരിക്കുന്നത്. അത് ഞാനൊരു കാൽ കപ്പ് ഒഴിച്ചിട്ട് ഒന്ന് അരച്ച് കൊണ്ടുവന്നിട്ട് അരഞ്ഞ് കിട്ടാത്തതുകൊണ്ട് ബാക്കിയുള്ള കാൽ കപ്പും കൂടെ ഒഴിച്ച് നല്ല സ്മൂത്ത് പേസ്റ്റായിട്ട് അരച്ചിട്ട് നമുക്കത് മാറ്റി വെക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിത് ബീഫിലേക്ക് ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മാരിനേറ്റ് ചെയ്യണം. അപ്പോൾ ഞാനത് ബീഫിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇത് മാരിനേറ്റ് ചെയ്തിട്ട് കഴിയുന്നതും ഓവർനൈറ്റ് വെക്കാനായിട്ട് നോക്കുക. ഇല്ലെങ്കിൽ ഒരു അറ്റ്ലീസ്റ്റ് ഒരു 4 അവേഴ്സെങ്കിലും നിങ്ങൾ വെക്കണം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ മഞ്ഞൾപ്പൊടി ചേർക്കാൻ വിട്ടുപോയി. ഒരു കാൽ ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് വിരകി വെക്കണം. അപ്പോൾ ഞാനിതിൽ ഉപ്പും ചേർക്കാനായിട്ട് വിട്ടുപോയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളുടെ മസാല ആദ്യം ചേർക്കുമ്പോഴത്തേക്ക് തന്നെ ഈ മഞ്ഞൾപ്പൊടിയും ഉപ്പും നിർബന്ധമായിട്ട് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് വേണം നല്ലതുപോലെ ഒന്ന് വിരകി. ഞാനിവിടെ 4 അവേഴ്സാണ് വെച്ചത്. അപ്പം ഞാനിത് നല്ലപോലെ വിരകി മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്കിനി അടുത്ത വേണ്ട ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സാധനം എന്താണെന്നറിയാമോ? മുരിങ്ങയുടെ പട്ട അല്ലെങ്കിൽ മുരിങ്ങയുടെ തൊലി എന്നൊക്കെ പറയത്തില്ലേ, അത് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബീഫ് വേവിക്കുമ്പോഴത്തേക്ക് ബീഫ് നല്ല സോഫ്റ്റ് ആകുന്നതിന്, പിന്നെ വയറിന് നമുക്ക് ഈ ബീഫ് കഴിക്കുമ്പോഴുള്ള അപ്സെറ്റ് ഒന്നും ഉണ്ടാകും. നമ്മൾ ഒത്തിരി ഈ പുളിയും എരിയും ഒക്കെ ചേർത്തിട്ട് ഉണ്ടാക്കുന്നതല്ലേ, അതുകൊണ്ട് അങ്ങനെയുള്ള അപ്സെറ്റ് ഒന്നും ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത് ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തൊലി അകവും പുറവും കളഞ്ഞതിന് ശേഷം നല്ലതുപോലെ, അതായത് അകവും പുറവും എന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്തെ ആ ഒരു റഫായിട്ടുള്ള ആ ഒരു പ്രതലവും അകത്തുള്ള ഈ മാംസളമായ ഭാഗവും കളഞ്ഞതിന് ശേഷം തൊലി മാത്രമാണ് നമുക്കിത് എടുക്കേണ്ടത്. അത് ഇതുപോലെ ക്ലീൻ ചെയ്ത് നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. അടുത്ത് ഞാനിവിടെ ഒരു പാൻ എടുത്ത് ചൂടാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ അരക്കപ്പോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിൽ ഒഴിക്കാവുന്നതാണ് കേട്ടോ, ഉപയോഗിക്കാവുന്നതാണ്. ഇതിലേക്ക് ഞാനൊരു 3 മീഡിയം സൈസ് സവോള ചെറുതായിട്ട് അരിഞ്ഞതാണ്. ഇപ്പോൾ ചെറിയ ഉള്ളി ഇഷ്ടമാണെങ്കിൽ ചെറിയ ഉള്ളിയും ചേർക്കാവുന്നതാണ് കേട്ടോ. അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. അതിൻ്റെ ആ ഒരു കളറൊക്കെ വെള്ളമെല്ലാം ഒന്ന് വാർന്ന് അതിൻ്റെ ആ ഒരു കളറൊക്കെ മാറുന്നത് വരെ ഇളക്കി കൊടുക്കണം. അപ്പോൾ അത് ഏകദേശം ഒരു 5 മിനിറ്റ് എടുക്കുമ്പോഴത്തേക്കും ഇതുപോലെ കളറെല്ലാം മാറി നല്ലതുപോലെ ലൈറ്റ് ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിരുന്ന ബീഫ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ സാധാരണ വിന്താലു ഉണ്ടാക്കുമ്പോഴത്തേക്ക് വെള്ളം ചേർക്കാറില്ല. പക്ഷേ വിന്താലു ആ ബീഫിലുള്ള വെള്ളം തന്നെ വാർന്നിറങ്ങിയിട്ടാണ് വിന്താലു വേവേണ്ടത്.
ബീഫ് വേവേണ്ടത്. പക്ഷേ ഞാനിവിടെ ലേശം വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു 2 കപ്പോളം വെള്ളം ഞാൻ ആ പാത്രം വാഷ് ഔട്ട് ചെയ്തിട്ട് ഇതിൻ്റെ കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വേറൊരു വ്യത്യാസം എന്ന് പറയുന്നത് ഇതുപോലെയുള്ള സ്റ്റീൽ പാത്രങ്ങളിലൊന്നുമല്ല ചെയ്യുന്നത്, പണ്ട് കാലങ്ങളിൽ മൺകലങ്ങളിലാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാനിപ്പോൾ ആ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പോൾ ഇതെല്ലാം ഒന്നൊരു പാത്രത്തിൽ മിക്സ് ചെയ്തതിന് ശേഷം അല്ലെങ്കിൽ കുക്കറിൽ നിങ്ങൾക്ക് കുക്ക് ചെയ്ത് ഒരു 4-5 വിസിൽ കേൾപ്പിച്ച് കുക്ക് ചെയ്തതിന് ശേഷം പിന്നീട് മൺകലത്തിൽ വെച്ച് കുറേ നേരം ഇട്ടിരുന്നാൽ മതിയായിരിക്കും കേട്ടോ. പിന്നെ ഞാൻ ഈ ഒരു സ്റ്റീൽ പാത്രത്തിൽ ഈ ഒരു പാനിൽ കുക്ക് ചെയ്തതിന് ശേഷം പിന്നീട് ഇതിലേക്ക് മാറ്റുക ചെയ്തത്, കുക്കറിലേക്ക് മാറ്റുക ചെയ്തത്. ഞാൻ ആ മുരിങ്ങയുടെ തൊലി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഉപ്പൊക്കെ നോക്കുക, എല്ലാം പാകമാണെങ്കിൽ നമുക്കിത് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്യാം. ഞാൻ കുക്കറിൽ മാറ്റി ഒരു 5 വിസിൽ കേട്ടതിന് ശേഷം തിരിച്ച് ഈ പാനിലേക്ക് തന്നെ മാറ്റിയിട്ടുണ്ട്. ഇതേ കണ്ടില്ലേ, ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പിലയും പച്ചമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആ ഒരു കറി ഒന്ന് കുറുകി വരുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് ശരിക്കും ഇരിക്കും തോറും ഇതിങ്ങനെ കുറുകി കുറുകി വരും കേട്ടോ. അപ്പോൾ നമ്മൾ നമുക്ക് ആവശ്യത്തിനുള്ള ഒരു കൺസിസ്റ്റൻസിയിൽ റെഡിയാക്കി എടുക്കുക. എനിക്ക് 2 ദിവസമൊക്കെ ഉപയോഗിക്കാനുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാനിത് ലേശം ഇത്തിരി ലൂസായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇനി ഇതിൽ നമുക്ക് ആ എരിവും ആ പുളിയൊക്കെ ബാലൻസ് ചെയ്യുന്നതിന് കുറച്ച് ശർക്കര അല്ലെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുത്താലും മതി. കുറച്ച് ശർക്കര ചേർത്ത് കൊടുക്കുന്നുണ്ട് ഞാനിവിടെ. അപ്പോൾ കറിയെല്ലാം നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ട്രഡീഷണലി ഉണ്ടാക്കുമ്പോഴത്തേക്കും മൺചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്, ആ സ്ലോ കുക്കിംഗാണ് ചെയ്യുന്നത്. ഞാനിവിടെ വിന്താലു എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തന്നേ ഉള്ളൂ. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു കറിയാണ്. ഞാനിവിടെ ഇടയ്ക്കിടയ്ക്ക് കൂടുതൽ ഉണ്ടാക്കുന്ന ഗോവൻ സ്റ്റൈലാണ് കേട്ടോ. അതിന് വേറൊരു ടേസ്റ്റാണ്, അതുകൊണ്ടാണ്. അപ്പോൾ ഞാനിത് ഉണ്ടാക്കി നോക്കിയപ്പോഴത്തേക്ക് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് ഇത്. ഇന്ന് ഉണ്ടാക്കിയതിന് ശേഷം നിങ്ങൾ നാളെ ഉപയോഗിക്കുക, ഇന്ന് ഉണ്ടാക്കി വെക്കുക. അപ്പോൾ ഇത് ശരിക്കും ഒരു 3 ദിവസത്തെ പ്രോസസ്സാണ്. നമുക്കിത് മാരിനേറ്റ് ചെയ്ത് ഒരു ദിവസം വെക്കണം, പിന്നെ ഇന്ന് ഉണ്ടാക്കിയതിന് ശേഷം പിന്നെ അടുത്ത ദിവസമേ ഉപയോഗിക്കുക. അപ്പോഴേ അത് ശരിക്കും എല്ലാം ബാലൻസായി നമുക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു